പെരിന്തൽമണ്ണയിൽ സ്കൂട്ടറിൽ പോകുകയായിരുന്ന ജുവലറി ഉടമയെ ആക്രമിച്ച് മൂന്നര കിലോ സ്വർണം കവർന്ന കേസിൽ നാല് പേർ പിടിയിലായി. കണ്ണൂർ സ്വദേശികളായ പ്രബിൻലാൽ, ലിജിൻ രാജൻ, തൃശൂർ വരന്തരപ്പള്ളി സ്വദേശികളായ സതീശൻ, നിഖിൽ എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. തൃശൂർ, കണ്ണൂർ സ്വദേശികളാണ് എല്ലാവരും. ഇവരെ തൃശൂർ ഈസ്റ്റ് പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. അതേസമയം ഇവരിൽ നിന്നും സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അഞ്ചു പേർ കൂടി സംഘത്തിലുണ്ടെന്നാണ് സൂചന. പെരിന്തൽമണ്ണ കെ എം ജ്വല്ലറി ഉടമസ്ഥരായ കിനാത്തിയിൽ യൂസഫ്, ഷാനവാസ് എന്നിവരെയാണ് കാറിലെത്തിയ സംഘം സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി ആക്രമിച്ചത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ പട്ടാമ്പി റോഡിലെ ജൂബിലി റോഡ് ജംഗ്ഷന് സമീപത്തായിരുന്നു ആക്രമണം. മൂക്കിന് ഇടിയേറ്റ പരിക്കുകളോടെ കിനാത്തിയിൽ യൂസഫിനെ പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഊട്ടി റോഡിലെ ജുവലറി പൂട്ടി സ്വർണവുമായി മടങ്ങുകയായിരുന്നു ഇരുവരും. വീടെത്തുന്നതിന് തൊട്ടുമുൻപാണ് കവർച്ച നടന്നത്. കാറിലെത്തിയ നാലോളം പേർ വരുന്ന സംഘമാണ് കവർച്ച നടത്തിയതെന്നാണ് പോലീസിൽ നൽകിയ പരാതി. അപ്രതീക്ഷിതമായി വാഹനം ഇടിച്ചിട്ട ശേഷം ഇരുവരുടെയും കണ്ണിൽ കുരുമുളക് സ്പ്രേ പ്രയോഗിച്ചു. പ്രതിരോധിക്കാൻ ശ്രമിച്ച യൂസഫിന്റെ മൂക്കിന് ശക്തിയായി ഇടിച്ചു. ഇതിനുശേഷം ബാഗിലും സ്കൂട്ടറിന്റെ സീറ്റിനടിയിലുമായി ഉണ്ടായിരുന്ന സ്വർണവുമായി കവർച്ചാ സംഘം കടന്നുകളയുകയായിരുന്നു. വിവരം ലഭിച്ചയുടൻ തന്നെ പെരിന്തൽമണ്ണ സി ഐ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ പോലീസ് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ഊർജിതമായ അന്വേഷണം തുടങ്ങി. പോലീസ് സംഘം കാറിനെ പാലക്കാട് വരെ പിന്തുടർന്നു. അതേസമയം ഇവർക്ക് പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് കവർച്ചാ സംഘത്തെ തൃശൂർ പോലീസ് പിടികൂടുകയായിരുന്നു.